Divyas vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ്. ഞാൻ ഉണക്കലരി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു മൂന്ന് കപ്പ് ഉണക്കലരിപ്പൊടി എടുക്കുകയാണ്. മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടൊന്ന് ചൂടാക്കാം. ഉണക്കി വറുത്ത് പൊടിച്ചതാണേലും ഒന്നുകൂടൊന്ന് നമ്മൾ ചൂടാക്കണം. നമ്മൾ ഈ പൊടി നല്ലവണ്ണം ഒന്നുകൂടൊന്ന് ചൂടാക്കണം. നമ്മൾ വറുത്ത് പൊടിച്ചതാണേലും ഇടിയപ്പത്തിനെടുക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ല രീതിയിൽ ഒന്നുകൂടെ ചൂടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് അത് കുഴച്ചെടുക്കാനും പറ്റും, നല്ല മയവും വരും. അടി പിടിക്കാതെയും കരിഞ്ഞു പോകാതെയും നല്ലവണ്ണം ചൂടാവണം. നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം നമുക്ക് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. അത് നമ്മളിവിടെ തിളപ്പിച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നമ്മൾ ചൂടാക്കിയപ്പോഴത്തേന് പൊടി മൂത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ നല്ലവണ്ണം അതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. കുറേശ്ശെ ഒഴിച്ച് നമുക്കിതിനെ കൂട്ടി യോജിപ്പിച്ച് മയമാക്കിയെടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല. ഒഴിച്ച് അത്രയും വെള്ളത്തിൻ്റെ നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. ചൂടായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റത്തില്ല. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെല്ലാം ചേർത്ത് വയ്ക്കാം. ഒരു മയം ആ വരെ ആകണം. അതുവരെ നമ്മൾ വെള്ളം ചേർക്കണം. കൂടാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഇടിയപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഉണക്കലരി ഇട്ട് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ ഇതെടുത്തത്. ചൂടല്പം മാറിയിട്ടുണ്ട്. കയ്യിലല്പം നെയ്യ് ഒന്ന് പുരട്ടിക്കൊണ്ട് നമുക്കിതിനെ ഒന്ന് മാലിഷ് ചെയ്തെടുക്കാം. ചൂടുണ്ട്, എന്നാലും ആ ചൂടോടാകുമ്പോൾ നല്ല മയം കിട്ടും. നമുക്ക് സേവനാഴിയിൽ ആദ്യം അല്പം എണ്ണ പുരട്ടാം. ഞാൻ നെയ്യാണ് പുരട്ടുന്നത്, അല്ലാത്തവർക്ക് എണ്ണയായാലും പുരട്ടാം. മാവ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയാണ്. അതിൻ്റെ ഈ ചില്ലിലും എണ്ണ പുരട്ടണം. കൂടുതലൊന്നും വേണ്ട, അല്പം മതി. നമുക്ക് മാവ് ഇതിലേക്ക് ഫില്ല് ചെയ്യാം.
ഉണ്ട് നോക്കാം. ആ ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്കൊന്ന് എടുക്കാം. നമുക്ക് ഇതിലേക്കിടാം. നമ്മുടെ അടിപൊളി ഉണക്കലരി പൊടിച്ച പൊടി കൊണ്ടുള്ള ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കിഴങ്ങ് കറിയുടെ കൂടെ മുട്ടക്കറിയുടെ കൂടെയും ചിക്കന്റെ കൂടെയൊക്കെ നമുക്ക് നല്ല കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. ഉണക്കലരി കൊണ്ടുള്ള ഇടിയപ്പം ആയതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.